മലയാള ചലച്ചിത്ര ലോകത്തെ ഏറ്റവും തിളക്കമുള്ള ഒരു നക്ഷത്രം കൂടി ഇന്ന് വിടവാങ്ങിയിരിക്കുകയാണ്. SREENIVASAN. ഈ പേര് കേൾക്കുമ്പോൾ മലയാളിയുടെ ചുണ്ടിൽ ഒരേ സമയം ഒരു പുഞ്ചിരിയും മനസ്സിലൊരു വലിയ വേദനയും വരും.
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
വെറുമൊരു നടനോ തിരക്കഥാകൃത്തോ സംവിധായകനോ ആയിരുന്നില്ല അദ്ദേഹം.
ഈ അടുത്ത കാലത്ത് ഒരറബിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
മലയാളിയുടെ സ്വത്വത്തെയും ജീവിതത്തെയും ഇത്രത്തോളം സത്യസന്ധമായി വെള്ളിത്തിരയിൽ പകർത്തിയ മറ്റൊരു കലാകാരനും നമുക്കിടയിലില്ല. ഒരു കാലഘട്ടത്തെ മുഴുവൻ തന്റെ തൂലികത്തുമ്പിൽ വിസ്മയിപ്പിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
മലയാള സിനിമയിലെ ദാസനും വിജയനും എന്ന കൂട്ടുകെട്ടിലൂടെ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും എത്രമാത്രം ലളിതമായി നമുക്ക് മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചു എന്നത് ഇന്നും അത്ഭുതമാണ്. സന്ദേശം എന്ന ചിത്രത്തിലൂടെ രാഷ്ട്രീയത്തിലെ പൊള്ളത്തരങ്ങളെ അദ്ദേഹം പരിഹസിച്ചപ്പോൾ അത് വെറുമൊരു തമാശയല്ല, മറിച്ച് കൈപ്പേറിയ സത്യമാണെന്ന് നാം തിരിച്ചറിഞ്ഞു.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
സ്വയം പരിഹസിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചിന്തിപ്പിക്കുക എന്ന വലിയ കല അദ്ദേഹത്തിന് മാത്രം സ്വന്തമായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിനയ ശൈലിയിലേക്ക് നോക്കിയാൽ ഒരു സൂപ്പർ താര പരിവേഷവുമില്ലാതെ നമുക്കിടയിലുള്ള ഒരാളായി അദ്ദേഹം ജീവിച്ചു. വടക്കുനോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശനായും ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിശ്വനാഥനായും അദ്ദേഹം പകർന്നാടിയപ്പോൾ നമ്മൾ കണ്ടത് നമ്മുടെ തന്നെ ജീവിതത്തിലെ ചില നിമിഷങ്ങളെയായിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത പ്രമേയങ്ങളെല്ലാം ഇന്നും പ്രസക്തമാണെന്നത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന് തെളിവാണ്. സിനിമയിലെ വെറും ചലച്ചിത്ര സംഭാഷണങ്ങൾക്കപ്പുറം മലയാളി നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഴഞ്ചൊല്ലുകൾ പോലെ അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ മാറി. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നും എല്ലാം ശരിയാകുമെന്നുമുള്ള വരികൾ ഇന്ന് നമ്മുടെ സംസാരത്തിന്റെ ഭാഗമാണ്.
പോളണ്ടിനെ പറ്റി ഇനി നീ മിണ്ടിപ്പോയാൽ ഞാൻ സഹിക്കില്ല.
തമാശയെ വെറും ചിരിക്കപ്പുറം ഒരു ആയുധമാക്കി മാറ്റിയ കലാകാരനായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ കയ്പും മധുരവും ഒരുപോലെ നുണഞ്ഞ SREENIVASAN എന്ന ആ വലിയ മനുഷ്യൻ ഇനി ഓർമ്മകളിലുണ്ടാകും. ശാരീരികമായി അദ്ദേഹം വിട പറഞ്ഞെങ്കിലും അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളിലൂടെയും എഴുതിയ തിരക്കഥകളിലൂടെയും ഇനിയും നൂറ്റാണ്ടുകളോളം അദ്ദേഹം ജീവിക്കും. ആ വലിയ പ്രതിഭയുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ആ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.